യഥാർത്ഥത്തിൽ വിമത വൈദികരെ സൃഷ്ടിച്ചതും അവർക്ക് സംരക്ഷണം നൽകി പരിപാലിക്കുന്നതും സഭാമക്കളെ ഭിന്നിപ്പിച്ചതും വേദനിപ്പിക്കുന്നതും ആര് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. ഒരു സംശയം കൂടാതെ പറയാനാകും, അത് മാർ പാംപ്ലാനിയാണ് എന്ന്. ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവന് ഒരുവനെ വിദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യാം. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് വിശുദ്ധ ബൈബിളിൽ തന്നെ രേഖപ്പെടുത്തിയ കാര്യമാണ്. യഥാർത്ഥത്തിൽ കർത്താവ് ഈ വചനം നൽകിയത് ആർക്കാണ് എന്ന് വലിയ ഗവേഷണമൊന്നും ചെയ്തു നോക്കേണ്ട കാര്യമില്ല. കർത്താവിന്റെ സഭയെ കർത്താവ് നൽകിയ മാർഗത്തിലൂടെ നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ വിളിക്കപ്പെട്ട അജപാലന ശുശ്രൂഷകരായ മെത്രാന്മാർക്കും അവർക്ക് വിധേയരായ പുരോഹിതർക്കും വേണ്ടി മാത്രമാണ് ഈ വചനം. ഈ വചനം ഇവർക്ക് എന്താണ് നൽകുന്നത്? കർത്താവിന്റെ രാജ്യത്തിനും മഹത്വത്തിനും എതിരായി അവിശ്വാസതയോടെ പെരുമാറുന്ന ഈ മെത്രാന്മാരാണ് ഇടയ ജനത്തെ ചതിച്ചതും ചിതറിച്ചതും സഭയെ തകർത്തുകൊണ്ടിരിക്കുന്നത്. സഭയെ ചില കുടിലതന്ത്രങ്ങൾക്ക് വേണ്ടി ബലി കൊടുത്തു. പഴയകാല ദൈവരാജ്യ പ്രതിസന്ധി തീർത്തു. നീറോ ചക്രവർത്തിയുടേതും ഫറോവുടേതും സമാനമായ ചിന്താഗതി ഈ ലോകത്തിലെ ആഡംബര ജീവിതത്തിന്റെ സുഖലോലുപതയിൽ അടിതെറ്റിയ നിജകാര്യസ്ഥന്മാരായി തീർന്ന മെത്രാൻ സമൂഹമേ, നിങ്ങൾ ഉണരുക എന്ന് മാത്രമേ പറയുവാനുള്ളൂ. നിങ്ങൾ തൊഴിക്കുന്നത് ഇരുമ്പാണികളിന്മേലാണ്. അതറിഞ്ഞിട്ടും അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞ് പുരോഹിത പ്രമാണിമാരെ പോലെ മനസ്സിന്റെ അധോതലങ്ങളിൽ വിളിച്ചു പറയുന്ന പുറം മിനുക്കിയ കപട നാട്യക്കാരാകാതെ അരമത്യക്കാരൻ ജോസഫിനെ പോലെ ക്രിസ്തുവിന് വേണ്ടി ഇനിയെങ്കിലും കാപട്യം അവസാനിപ്പിച്ച് സഭയെ രക്ഷിച്ചില്ല എങ്കിൽ ഉറക്കെട്ട ഉപ്പിന് തുല്യരല്ലേ നിങ്ങൾ മെത്രാന്മാർ. ഈ കള്ളചൂഷണ പരമ്പര അവസാനിപ്പിച്ച് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ക്രിസ്തു രാജ്യത്തിനെ കപടതയില്ലാതെ ധീരതയോടെ മുന്നോട്ട് വരാൻ തയ്യാറായാൽ അന്നേ ഈ ക്രിസ്തീയ സമൂഹയുടെ കെട്ടുറപ്പ് സ്വർഗത്തിലും ഭൂമിയിലും ഉണ്ടാകുകയുള്ളൂ. ആ സത്യം തിരിച്ചറിഞ്ഞാൽ ക്രിസ്തു നിങ്ങളോട് പുറത്ത് ക്രിസ്തുവിന്റെ മഹിമയിൽ നിങ്ങളെ പൊതിയും. ഇല്ലിസിറ്റ് ജനാഭിമുഖ കുർബാന നടത്തുന്ന ഇടവക പള്ളികളിലെ വിശ്വാസികളെ കരുതി കുർബാന തടസ്സപ്പെടുത്തുകയോ പള്ളി പൂട്ടിക്കുകയോ ബഹളം ഉണ്ടാക്കുകയോ ചെയ്യേണ്ട എന്ന് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തീരുമാനിച്ച് സമാധാനത്തോടെ അലഞ്ഞു തിരിയുമ്പോൾ ഈ സഭാപിതാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഏകീകൃത കുർബാന അർപ്പിക്കാൻ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ സ്വന്തം ഇടവക പള്ളികളിൽ പോകാനാകാതെ അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെടുകയാണ് എന്ന്. ഒരേ കുടുംബത്തിലെ രണ്ട് അംഗങ്ങളോട് ഒരേ പിതൃകുടുംബം രണ്ട് രീതിയിൽ പെരുമാറുന്നത് അന്യായമല്ലേ? ഒരാളെ ചേർത്ത് പിടിക്കുമ്പോഴും മറ്റേയാളെ പാടെ അവഗണിക്കുന്നു. ഇത് യേശു ക്രിസ്തുവിന്റെ പഠിപ്പിക്കലാണോ അതോ syromalabar സഭയുടെ പിതാക്കന്മാരുടെ സൗകര്യാർത്ഥം ചെയ്യുന്നതോ? ഏതായാലും ഈ നോമ്പ് കാലഘട്ടത്തിൽ ഇതൊരു നല്ല സാക്ഷ്യമല്ല.